وإسماعيل واليسع ويونس ولوطا وكلا فضلنا على العالمين. പരിശുദ്ധ ഖുർആനിന്റെ രണ്ട് സ്ഥലത്ത് അനുസ്മരിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അൽ യസ അലൈഹിസ്സലാം. ഭൂരിഭാഗം പണ്ഡിതരും പറയുന്ന മഹാനവറുകൾക്ക് അള്ളാഹു പ്രവാചകത്വം നൽകുകയുണ്ടായി. മഹാനവറുകളുടെ പ്രധാനപ്പെട്ട ഗുണം അള്ളാഹു ബഅലബക്ക് എന്ന പ്രദേശത്തേക്ക് പ്രബോധനത്തിന് വേണ്ടി ഇല്യാസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിയോഗിച്ചു. പക്ഷേ നാട്ടുകാരിൽ ഭൂരിഭാഗം പേരും അദ്ദേഹത്തോട് നിഷേധ സ്വഭാവം പുലർത്തുകയുണ്ടായി. എന്നാൽ അൽ യസ അലൈഹിസ്സലാം മഹാനവറുകളെ സ്വീകരിക്കുകയും വിശ്വസിക്കുകയും സ്നേഹിച്ചാദരിക്കുകയും പിൻപറ്റുകയും സഹായിക്കുകയും ചെയ്തു. അങ്ങനെ അല്ലാഹു തആല പിൽക്കാലത്ത് പ്രവാചകത്വം കൊടുത്ത് അനുഗ്രഹിക്കുകയും മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാർഗത്തെ പരിപൂർണമായി അനുധാവനം ചെയ്തുകൊണ്ട് മഹാനവറുകൾ പ്രബോധന പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്തു. ഇത്തിബാഅ്, നബിമാരെ പിൻപറ്റുക എന്നതാണ് മഹാനായ അൽ യസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രധാന ഗുണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്ന മഹാത്ഭുതം ഒന്ന്, അള്ളാഹുവിന്റെ കൽപ്പന, പടച്ചവന്റെ വചനങ്ങൾ, നിർദ്ദേശങ്ങൾ പരിപൂർണമായി പിൻപറ്റുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുവേണ്ടി ദാഹിക്കുകയും ആഗ്രഹിക്കുകയും അത് വന്നു കഴിഞ്ഞാൽ തൽക്ഷണം അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുകയും ചെയ്യുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറുഭാഗത്ത് ആ ഇത്തിബാഇന്റെ ഗുണമുള്ള ഒരു സമൂഹത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാർത്തെടുത്തു. അതിനാണ് സഹാബത്തുൽ കിറാം എന്ന് പറയുന്നത്. മഹാന്മാരായ സഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഗം തന്നെയാണ്. പ്രവാചകത്വം ഒഴിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുഴുവൻ കാര്യങ്ങളും ചാണിന് ചാണായും അവർ പിൻപറ്റുകയുണ്ടായി.
അതുകൊണ്ട് തന്നെ ഇമാം ഷാ വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഗമാണ് സഹാബാക്കൾ. സഹാബികളെ കൊണ്ട് മാത്രമേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും സന്ദേശവും പൂർത്തിയാകുകയുള്ളൂ. അൽ ബിഅസത്തുൽ മഖ്റൂന, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം സഹാബാക്കളുമായി ബന്ധപ്പെട്ട നിലയിലാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിനെ പറ്റി അഹ്ലുസുന്നത്തി വൽ ജമാഅ, പ്രവാചകനുമായി ബന്ധപ്പെട്ടവരും സഹാബത്തിന്റെ സംഘവുമായി ബന്ധപ്പെട്ടവരും എന്ന് പറയപ്പെടുന്നത്. അത് ഈ രണ്ട് ബന്ധം ആർക്കെല്ലാം ഉണ്ടോ അവരെല്ലാം ശരിയാണ്. ഈ രണ്ട് ബന്ധമോ അല്ലെങ്കിൽ രണ്ടിൽ ഒരു ബന്ധമോ ഇല്ലാത്തവർ അവർ അപകടത്തിലാണ്, തെറ്റായ മാർഗത്തിലാണ്. ഏതെങ്കിലും വ്യക്തികളെ അവരുടെ ആശയ ആദർശങ്ങളെ അളക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗമാണ് ഇവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുന്നു, സഹാബത്തിനെ അംഗീകരിക്കുന്നു, ഇവർ ശരിയാണ്. ഇവർ പറയുന്ന കാര്യം പ്രവാചക ജീവിതത്തിലോ സന്ദേശത്തിലോ സഹാബാക്കളുടെ ജീവിതത്തിലോ സന്തോഷ സന്ദേശത്തിലോ വന്നിട്ടുണ്ടോ, അത് ശരിയാണ്, അല്ലേ അത് തെറ്റാണ്. ഉദാഹരണത്തിന് നാല് മദ്ഹബിലെ ഇമാമുകൾ, ഈ മദ്ഹബിന്റെ കാര്യങ്ങൾ ഇത് വ്യക്തികളുടെ കാര്യങ്ങളല്ല. അവരുടെ ഓരോ അഭിപ്രായങ്ങളുടെ കൂട്ടത്തിലും ഈ അഭിപ്രായമാകുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അല്ലെങ്കിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇന്ന സഹാബി പറഞ്ഞത് എന്ന് അവർ തെളിവായിട്ട് പറയുന്നത് കാണാൻ സാധിക്കും. അത് ക്രോഡീകരിച്ച ജോലി മാത്രമേ ആ മഹാന്മാർ ചെയ്തിട്ടുള്ളൂ. ചുരുക്കത്തിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയൊരു പ്രത്യേകതയാണ് തങ്ങൾ മാതൃകാ പുരുഷന്മാരായ ഒരു വിഭാഗത്തെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളത്. എല്ലാ നബിമാർക്കും പിൻപറ്റിയതായ സഹാബികളുണ്ട്. പക്ഷേ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ എണ്ണത്തിലും വണ്ണത്തിലും മുഴുവൻ മഹാത്മാക്കളെക്കാളും ഉയർന്നവരാണ്. ഇതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പ്രത്യേകതയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകിച്ചും മനസ്സിലാക്കുകയും പരസ്പരം ഉൾക്കൊള്ളുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ്. സഹാബത്തിൽ നിന്നും സമൂഹത്തെ അടർത്തി മാറ്റാനുള്ള നിഗൂഢമായ പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, നിഗൂഢമൊന്നുമില്ല, പരസ്യമായ പരിശ്രമങ്ങൾ. സോഷ്യൽ മീഡിയ വന്ന് ഓരോരുത്തരും ഒരു മണിക്കൂർ നേരത്തെ അവരുടെ പ്രസംഗം സഹാബാക്കളെ കുറ്റം പറയലാണ്, നിസ്സാരപ്പെടുത്തലാണ്, അവരെ കുറിച്ച് ഇല്ലാ കഥകൾ പറയലാണ്, അവരെ നിന്ദിക്കലാണ്, നിസ്സാരപ്പെടുത്തലാണ്. വളരെ ജാഗ്രത വേണം. ആരെങ്കിലും സഹാബികളെ കുറ്റം പറയുന്നുണ്ടോ അവൻ അപകടത്തിലാണ്, അവനുമായി ബന്ധപ്പെടരുത്.
വിശ്വാസത്തിന്റെ കാര്യത്തിൽ സൂക്ഷ്മത വേണം. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ വാഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. സഹാബാക്കൾ മാത്രമല്ല, സഹാബാക്കളിലെ തന്നെ മറ്റൊരു വിഭാഗമാണ്, സഹാബാക്കൾ തന്നെ മറ്റൊരു വിഭാഗമാണ് അഹ്ലു ബൈത്ത്, പ്രവാചക കുടുംബാംഗങ്ങൾ. അവരെയും വാഴ്ത്തി പറഞ്ഞു പ്രത്യേകമായി. ഇവരെ മാത്രമല്ല, താബിഈങ്ങളെ വാഴ്ത്തി പറഞ്ഞു. ഈ സഹാബാക്കളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഖിയാമത്ത് നാൾ വരെയുമുള്ള പണ്ഡിതന്മാരെയും സമുദായത്തെയും വാഴ്ത്തി പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, എന്റെ സഹാബികളെ നിങ്ങൾ ആദരിക്കണം, അവർ നിങ്ങളെല്ലാവരെക്കാളും ഉത്തമരാണ്. മുഴുവൻ സഹാബികളും നിങ്ങളെല്ലാവരെക്കാളും ഉത്തമരാണ്. അവരിൽ ഏറ്റവും വ്യത്യാസമുണ്ട്. ഏറ്റവും ഉയർന്നവർ നാല് ഖലീഫമാർ, പിന്നീട് പ്രവാചക പത്നിമാർ, ബദരീങ്ങളായ മഹാന്മാർ, മക്ക വിജയത്തിൽ പങ്കെടുത്തവർ, അതിനുശേഷം വന്ന് അതിനുശേഷം ഇസ്ലാമിനെ സ്വീകരി ഇസ്ലാം സ്വീകരിച്ചവർ. ഇങ്ങനെ സഹാബികൾ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും മക്ക വിജയത്തിന് മുമ്പ് ഇസ്ലാം സ്വീകരിച്ചവരും അതിനുശേഷം ഇസ്ലാം സ്വീകരിച്ചവരുമായ എല്ലാവർക്കും പടച്ചവൻ സമുന്നതമായ പ്രതിഫലം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അല്ലാഹ് അല്ലാഹ ഫി അസ്ഹാബി, എന്റെ സഹാബത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ അല്ലാഹുവിനെ ഭയക്കുക, അല്ലാഹുവിനെ ഭയക്കുക. എനിക്ക് ശേഷം അവരെ നിങ്ങൾ വിമർശനത്തിന്റെ ഇരകളാക്കരുത്. നിങ്ങൾ ആക്ഷേപത്തിന്റെയും ഭർസനത്തിന്റെയും ഇരകളായിട്ട് സഹാബാക്കളെയല്ല വേണ്ടത്. വേറെ ധാരാളം തിന്മകളെ പറ്റി നിങ്ങൾ പറയും. തിന്മകളുമായി ബന്ധപ്പെട്ടവരെ കുറിച്ച് പറയുമ്പോൾ തന്നെ സൂക്ഷ്മത. ഇവിടെ സഹാബികളെ പറ്റി ഇല്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ പർവ്വതീകരിച്ച് നിങ്ങൾ എന്തിനു പാടുന്നു പറയുന്നു. അവരെ സ്നേഹിക്കുന്നവർ എന്നോടുള്ള സ്നേഹം കാരണമായിട്ടാണ് അവരെ സ്നേഹിക്കുന്നത്. കാരണം അവരെന്റെ ഭാഗമാണ്. അവരോട് കോപിക്കുന്നവർ എന്നോടുള്ള കോപം കാരണമായിട്ടാണ് അവരെ അവരോട് കോപിക്കുന്നത്. അവരെ ദ്രോഹിക്കുന്നവർ എന്നെ ദ്രോഹിച്ചിരിക്കുന്നു. എന്നെ ദ്രോഹിച്ചവർ അള്ളാഹുവിനെ ദ്രോഹിച്ചിരിക്കുന്നു. അള്ളാഹുവിനെ ദ്രോഹിക്കുന്നവരെ അടുത്ത് തന്നെ അള്ളാഹു പിടികൂടുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്റെ സഹാബത്തിനെ കുറിച്ച് നിങ്ങൾ അസഭ്യം പറയരുത്. നിങ്ങളിൽ ആരെങ്കിലും ഉഹദ് മലയ്ക്ക് തുല്യമായ സ്വർണം ചെലവഴിച്ചാലും സഹാബത്തിന്റെ ഒരു പിടി ധാന്യത്തിനോ അരപ്പിടി ധാന്യത്തിനോ തുല്യമാകുന്നതല്ല.
ഇതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബം സഹാബാക്കളിൽ വളരെ പ്രധാനപ്പെട്ടവരാണ്. അഹ്ലുൽ ബൈത്ത്, ആലുൻ നബി. ആരാണ് അഹ്ലുൽ ബൈത്ത് കൊണ്ടുള്ള ഉദ്ദേശം? ഒന്ന്, പ്രവാചക പത്നിമാർ; രണ്ട്, പ്രവാചക പുത്രിമാർ; മൂന്ന്, അവരിലൂടെ ജനനം കൊണ്ട മുഴുവൻ മഹാത്മാക്കളും. പ്രവാചക പത്നിമാർ ഏറ്റവും വലിയ അഹ്ലുൽ ബൈത്താണ് ആലുൻ നബിയാണ്. അവരെ നിന്ദിക്കരുത്, നിസ്സാരപ്പെടുത്തരുത്, ആദരിക്കണം, ബഹുമാനിക്കണം, അവരെ പറ്റി പഠിക്കണം, പകർത്തണം, പ്രചരിപ്പിക്കണം. വാസുവാജുഹു ഉമ്മഹാതുഹും അഹ്ലൽ ബൈത്ത് വയുതഹിറകും തത്ഹീറാ. അതുപോലെ പ്രവാചക സന്താനങ്ങൾ, നാല് പ്രിയപ്പെട്ട മക്കൾ. ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരിൽ പ്രധാനപ്പെട്ടവരാണ്. പക്ഷെ അവർ മാത്രമല്ല, വേറെ മൂന്ന് പേരുണ്ട്. അവരുടെ മക്കൾ പിന്നീട് ഇന്ന് വരെയും സഹാബികളുമായി അഹ്ലുബൈത്തുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മുഴുവൻ ഉലമാക്കളും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അള്ളാഹു നിങ്ങൾക്ക് ആഹാര വസ്തുക്കളുടെ അനുഗ്രഹങ്ങൾ ചെയ്തതിന്റെ പേരിൽ നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കുക. അതിനോടൊപ്പം നിങ്ങൾ എന്റെ കുടുംബത്തെയും സ്നേഹിക്കുക, എന്റെ കുടുംബത്തെയും നിങ്ങൾ സ്നേഹിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, എന്റെ കുടുംബത്തിന് ഉദാഹരണം നൂഹ് നബിയുടെ കപ്പൽ പോലെയാണ്. അതിൽ പ്രവേശിച്ചവർ രക്ഷപ്പെട്ടു, അകന്ന് അകന്നുപോയവർ നശിച്ചു പോകുന്നതാണ്. അവരോടുള്ള സ്നേഹബഹുമാനം, അവരെ പഠിക്കൽ, പകർത്തൽ, പ്രചരിപ്പിക്കൽ രക്ഷാമാർഗമാണ്. നമുക്ക് എത്ര പേർക്ക് പ്രവാചക പത്നിമാരെ കുറിച്ചറിയാം, പ്രവാചക പുത്രിമാരെ കുറിച്ചറിയാം, അവരുടെ മക്കളെ കുറിച്ചറിയാം? അതിനുശേഷം ഇന്ന് വരെയുമുള്ള ഈ രണ്ട് വിഭാഗവുമായി ബന്ധപ്പെട്ടവർ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർ, സഹാബാക്കളുമായി ബന്ധപ്പെട്ടവരും അതുപോലെ തന്നെ പ്രവാചക കുടുംബവുമായി ബന്ധപ്പെട്ടവരും, അവരെ പറ്റി പഠിച്ചു, പകർത്തി, പ്രചരിപ്പിച്ചു. ഇവർക്കാണ് അൽ ഉലമാഉ റബ്ബാനിയൂൻ എന്ന് പറയുന്നത്. അവരെയും നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. കാലഘട്ടമെല്ലാം മോശമാണെങ്കിൽ സഹോദര സഹോദരി, അള്ളാഹു തആല ലോകാവസാനം വരെയും എല്ലാ സ്ഥലങ്ങളിലും ഇത്തരം ആളുകളെ വെച്ചിട്ടുണ്ട്. കണ്ണു തുറന്ന് അന്വേഷിച്ച് നോക്കണം, കാണാൻ സാധിക്കും. മിക്കവാറും നിങ്ങൾ അടുത്ത് തന്നെ കാണാം. അവരുമായി നിങ്ങൾ ബന്ധപ്പെടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, പണ്ഡിതന്മാരെ മറ്റ് പണ്ഡിതന്മാരെ താഴ്ത്തിക്കെട്ടുന്നതിനും വിവരമില്ലാത്തവരോട് തർക്കിക്കുന്നതിനും ജനങ്ങളെ തന്നിലേക്ക് തിരിക്കുന്നതിനും വേണ്ടി ആരെങ്കിലും അറിവ് കരസ്ഥമാക്കിയാൽ അള്ളാഹു അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. വാട്സപ്പിൽ കൂടി, ഫേസ്ബുക്ക്, അതുപോലെ തന്നെ ഓരോ പ്രസംഗങ്ങൾ കേട്ട് മറ്റു പണ്ഡിതന്മാരെ നിന്ദിക്കൽ, നിസ്സാരപ്പെടുത്തൽ, പലപ്പോഴും അവരുടെ പ്രഭാഷണത്തിന് അടിയിൽ തന്നെ അവരെ നിന്ദിക്കൽ.
വളരെ മോശമാണ്. ഇതിനർത്ഥം അവർ തെറ്റുകാരല്ലെന്നല്ല, തെറ്റുകാരുണ്ടാകും, ആ തെറ്റുകൾ തിരുത്തണം, അവർക്ക് മാപ്പിന് വേണ്ടി ദുആ ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആകാശഭൂമികളിലെ സർവ്വസൃഷ്ടികളും ജലത്തിലെ മത്സ്യങ്ങളും പണ്ഡിതന് വേണ്ടി പാപമോചനം തേടുന്നതാണ്. ഇതര നക്ഷത്രങ്ങളെക്കാളും പതിനാലാം രാവിലെ ചന്ദ്രനുള്ള മഹത്വം പോലെയാണ് ആരാധന അനുഷ്ഠിക്കുന്ന വ്യക്തികളെക്കാൾ പണ്ഡിതരുള്ള മഹത്വം. ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി വിവരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് രണ്ടുപേരെ കുറിച്ച് ചോദിക്കപ്പെട്ട ഒരാൾ പണ്ഡിതനാണ്. അത്യാവശ്യ ഇബാദത്തുകൾ നിർവഹിച്ച ശേഷം അവർ ജനങ്ങളെ പഠിപ്പിക്കുമായിരുന്നു. മറ്റൊരാൾ പകൽ മുഴുവൻ നോമ്പ് പിടിക്കുക, രാത്രിയെല്ലാം നമസ്കരിക്കുകയും ചെയ്തിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇതിൽ അത്യാവശ്യ പ്രധാനപ്പെട്ട ആരാധനകൾക്ക് ശേഷം ജനങ്ങൾക്ക് വിജ്ഞാനം പഠിപ്പിക്കുന്ന പണ്ഡിതന് മറ്റേയാളേക്കാൾ ഉള്ള മഹത്വം എനിക്ക് നിങ്ങളിൽ ഏറ്റവും താഴ്ന്ന വ്യക്തികളെക്കാൾ ഉള്ളതുപോലെയാണ് ദാരിമി. അതുകൊണ്ട് നമ്മൾ മഹാന്മാരായ സഹാബാക്കളെ ആദരിക്കും. അവർ പ്രവാചകന്റെ ഭാഗമാണ്. പ്രവാചകത്വം എന്നതൊഴിച്ച് മറ്റനുഗ്രഹങ്ങളെല്ലാം അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ടു പുറകിലാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായ പ്രവാചക കുടുംബം, പ്രവാചക പത്നിമാർ, മക്കളെ നമ്മൾ സ്നേഹിക്കും, ബഹുമാനിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വരെയുമുള്ള ലോകാവസാനം വരെയുമുള്ള നല്ല മഹത്തുക്കളെ നമ്മൾ ആദരിക്കും, ബഹുമാനിക്കും. ഹും ജമാഅതു ഖൈറിൽ ഖൽഖി അയ്യദഹും റബ്ബുസ് സമാഇ ബിതൗഫീഖിൻ വഈസാരി ഫഹുബ്ബുഹും വാജിബുൻ യശ്ഫി സഖീമു ബിഹി ഫമൻ അഹബ്ബഹും യൻജു മിനൻ നാരി. യാ റബ്ബി സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക മൗലാനാ ബിഇക്സാരി.